PM ശ്രീയിൽ ആടിയുലഞ്ഞ ഇടതുമുന്നണി. നാളത്തെ മന്ത്രിസഭായോഗത്തിൽ പങ്കെടുക്കില്ല എന്നുറച്ച CPI കരാറിൽ നിന്നും പിന്മാറുകയല്ലാതെ മറ്റൊരു വിട്ടുവീഴ്ചയുമില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് പാർട്ടി. എന്നാൽ അനുനയ ശ്രമങ്ങൾ തുടരാൻ തന്നെയാണ് CPIM തീരുമാനം. ഇതിനിടെ കരാറുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ തള്ളി മന്ത്രി v sivankutty രംഗത്തെത്തിയിരിക്കുന്നു. സംസ്ഥാനത്തെ പാഠ്യപദ്ധതി മാറ്റേണ്ടി വരില്ല എന്ന മന്ത്രി ആവർത്തിക്കുകയാണ്. വിവാദങ്ങളോട് ഇന്ന് CPI സംസ്ഥാന സെക്രട്ടറി binoy viswom പ്രതികരിച്ചിട്ടില്ല.
അതിൻ്റെ ഞാൻ മറുപടി അതിനെപ്പറ്റി സംബന്ധിച്ചിടത്തോളം ഞാൻ ഒന്നും മറുപടി പറയുന്നതിന് വേണ്ടി തയ്യാറല്ല, ആഗ്രഹിക്കുന്നില്ല. അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും പിന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സംസ്ഥാന കമ്മിറ്റിയും CPIയുടെ സംസ്ഥാന സെക്രട്ടറിയും അവരുടെ ഉന്നതതലത്തിൽ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. അത് പിന്നെ നമുക്ക് ഒരു പ്രശ്നമുണ്ടായി, ആ പ്രശ്നം അതിൻ്റെ ഉണ്ടായ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ചർച്ച ചെയ്ത് പരിഹാരം കാണുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ നിലവാരത്തിലല്ല ഇനിയിപ്പോൾ അത് ചർച്ച ചെയ്യുമെന്ന് പറഞ്ഞു.
നിങ്ങൾ അറിയേണ്ടത് ഇടതുപക്ഷ നയം ഉയർത്തിപ്പിടിക്കുകയാണ് ഞങ്ങൾ രണ്ടുപേരും. ഇടതുപക്ഷ നയം വിജയിക്കും.
ഈ തർക്കങ്ങൾ ഭരണത്തെ ബാധിക്കില്ല അല്ലേ സാർ?
മാറി നിൽക്കില്ല. ഭരണത്തെ യാതൊരു വിധത്തിലും ബാധിക്കില്ല അല്ലേ?
ഇല്ല, ഞങ്ങളതിൻ്റെ ഭരണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലേക്ക് ഇപ്പം പോയിട്ടില്ല.
സ്മൂത്തായിട്ട് കാര്യങ്ങൾ പോകും.
ഒരു പ്രശ്നവും സംഭവിക്കില്ല. അത് ഇപ്പൊ പോയിട്ടില്ല.
ഇപ്പം പോയിട്ടില്ല.
ഇനി പാർട്ടി പറഞ്ഞാലും
അതൊന്നും പറയില്ല. അതെല്ലാം പാർട്ടി സെക്രട്ടറി പറയും.
അതെ,
പാർട്ടി തീരുമാനം അക്ഷരം പ്രതി പാലിക്കുന്നവരാണ് ഞങ്ങളെല്ലാം. അത്രേ ഉള്ളൂ.
ഇപ്പൊ അതിൽ തടസ്സമൊന്നുമില്ല.
ഇല്ല, വിഷമമില്ല.
റഹീസ് റഷീദും ടി വി പ്രസാദും വിവരങ്ങളുമായി. റഹീസ്, ഇപ്പോൾ CPI നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. നാളത്തെ മന്ത്രിസഭായോഗം, അതിനു മുമ്പ് ചർച്ചകൾ നടക്കുമെന്നുള്ള പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ മുഖ്യമന്ത്രി ബിനോയ് വിശ്വവുമായി വീണ്ടും ചർച്ച നടത്തും, നാളെ 9 മണിവരെയും ആ ചർച്ചകൾക്കുള്ള സാധ്യത നിലനിൽക്കുന്നു എന്നാണ് കേട്ടിരുന്നത്. പക്ഷേ അത് ഇതുവരെ സംഭവിച്ചിട്ടില്ല എന്നാണോ മനസ്സിലാക്കേണ്ടത്? അങ്ങനെയെങ്കിൽ നാളത്തെ മന്ത്രിസഭാ യോഗത്തിൽ ഇല്ല എന്നുള്ളതല്ലോ, മന്ത്രിസഭാ യോഗങ്ങൾക്കില്ല എന്നുള്ളതല്ലേ മനസ്സിലാക്കേണ്ടത്?
സ്മൃതി, ഇന്ന് നേരിട്ടൊരു ചർച്ച മുഖ്യമന്ത്രി pinarayi vijayan ഉം CPI secretary Binoy വിശ്വവും തമ്മിൽ നടക്കാനുള്ള സാധ്യത തീരെ കാണുന്നില്ല. കാരണം മുഖ്യമന്ത്രിയുടെ ഇന്നത്തെ പരിപാടി കൊച്ചി, തൃശൂർ ജില്ലകളിലാണ്. binoy viswom രാവിലെ തന്നെ അദ്ദേഹത്തിന്റെ ഫ്ളാറ്റിൽ നിന്ന് MN സ്മാരകത്തിൽ എത്തിയിട്ടുണ്ട്. ഇനി ഫോണിൽ ഏതെങ്കിലും തരത്തിലുള്ള ചർച്ചകൾ നടക്കാനുള്ള സാധ്യതകൾ മാത്രമാണുള്ളത്. പക്ഷേ CPI നേതൃത്വവുമായി ബന്ധപ്പെടുമ്പോൾ ഇന്നലെ മുഖ്യമന്ത്രിയുമായി നടത്തിയ ചർച്ചയുടെ ഒരു റിസൾട്ട് അനുസരിച്ച് ഇന്നൊരു ദിവസം കൊണ്ട് ചർച്ച നടത്തി പരിഹരിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്രശ്നങ്ങളല്ല മുന്നിലുള്ളത് എന്നവർ തിരിച്ചറിയുന്നുണ്ട്. അതായത് നാളത്തെ മന്ത്രിസഭാ യോഗത്തിൽ CPI മന്ത്രിമാർ പങ്കെടുക്കില്ല എന്ന കാര്യം ഏറെക്കുറെ ഉറപ്പിക്കാം. അതിലൊരു മാറ്റവും വരാനുള്ള ഒരു സാധ്യതയും കാണുന്നില്ല. മന്ത്രിമാർ പ്രധാനപ്പെട്ട ഇപ്പോൾ പി പ്രസാദ് ഇപ്പോൾ കൊച്ചിയിലാണുള്ളത്. കൊച്ചിയിൽ നിന്ന് അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് ഇന്ന് വൈകുന്നേരം എത്തിച്ചേരും. റവന്യൂ മന്ത്രി തൃശ്ശൂരാണുള്ളത്. അദ്ദേഹത്തിൻ്റെ ഷെഡ്യൂൾ ആയി വരുന്നതേ ഉള്ളൂ. മറ്റു രണ്ട് മന്ത്രിമാരും തിരുവനന്തപുരത്തും തൊട്ടപ്പുറത്ത് കൊല്ലത്തുമുള്ള മന്ത്രിമാരാണ്. അവർക്ക് രാത്രി വൈകിയാണെങ്കിലും എത്തിയാൽ മതി. ഇനി അറിയേണ്ട ഒരേ ഒരു കാര്യമേ ഉള്ളൂ, മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കില്ല എന്ന് CPM തീരുമാനം ഏത് തരത്തിലാണ്? അതായത് മന്ത്രിസഭാ യോഗം നടക്കുന്ന സെക്രട്ടേറിയറ്റിലേക്ക് നാളെ ആ മന്ത്രിസഭാ യോഗം കഴിയുന്നത് വരെ പോകാതിരിക്കുകയാണോ, അതല്ലെങ്കിൽ മന്ത്രിസഭാ യോഗം തുടങ്ങുന്നതിന് മുമ്പ് മുഖ്യമന്ത്രിയെ ക്ലിഫ് ഹൗസിൽ പോയി കണ്ട് ഒരു രേഖാമൂലം മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കില്ല, അത് ഞങ്ങളുടെ പ്രതിഷേധമാണ് എന്ന് അറിയിക്കുകയാണോ, അതല്ല മന്ത്രിസഭാ യോഗം തുടങ്ങുന്നതിന് മുമ്പ് സെക്രട്ടേറിയറ്റിലെത്തി യോഗം തുടങ്ങുന്നതിന് മുമ്പ് വിയോജനം എഴുതി വെച്ച് അല്ലെങ്കിൽ വിയോജനം പറഞ്ഞിട്ട് അതിൽ നിന്ന് ഇറങ്ങി വരികയാണോ? ഇതിൽ ഈ മൂന്നിലേത് രീതിയാണ് എന്നതിൽ ഒരു ക്ലാരിറ്റി വരാനുണ്ട്. പക്ഷേ നാളത്തെ മന്ത്രിസഭാ യോഗത്തിൽ CPI മന്ത്രിമാർ പങ്കെടുക്കില്ല എന്ന് ഉറപ്പിച്ച് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയും. മറ്റു തരത്തിലുള്ള V sivankutty തരത്തിലോ അല്ലെങ്കിൽ AKG സെന്ററിൽ നിന്ന് സംസ്ഥാന സെക്രട്ടറി ആയ MV Govindan മാഷിന്റെ നേതൃത്വത്തിലുള്ള ചർച്ചകൾക്കൊന്നും ഇനി പ്രസക്തിയില്ല എന്നാണ് CPI നേതൃത്വം പറയുന്നത്. മുഖ്യമന്ത്രി തല ചർച്ചകൾ തന്നെയാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്.
അതാണ് അതിലുള്ളൊരു പ്രതിസന്ധി.
ഇനിയുള്ള പ്രധാനപ്പെട്ട ഒരു തീരുമാനം.
മുഖ്യമന്ത്രി നേരിട്ട് നടത്തിയ ചർച്ചയാണ്. അപ്പോൾ ഇനി മുഖ്യമന്ത്രി മാത്രമേ ഇനിയും ചെയ്യാൻ സാധ്യതയുള്ളൂ. ബാക്കിയുള്ളവർ മുഖ്യമന്ത്രി ഇടപെട്ടത് കൊണ്ട് ഇടപെടാനും സാധ്യതയില്ല എന്നുള്ളതാണ്. TV Prasad. Prasad, ഇപ്പോൾ ഇന്നലെയും CPM secretariat ഒക്കെ ചേർന്ന ശേഷമാണല്ലോ. അപ്പോൾ കരാറിൽ നിന്നും പിൻവാങ്ങാനാകില്ല എന്നുള്ളതാണ് സാങ്കേതികമായ ഒരു പ്രതിസന്ധിയായി പറയുന്നത്. പക്ഷേ അതുമായി ഈ ധാരണാപത്രവുമായി മുന്നോട്ട് പോകില്ല എന്നും പറയുന്നില്ലല്ലോ. ഇപ്പോഴും പണം ആവശ്യമുണ്ട്, പണം വാങ്ങുന്നു, പദ്ധതി നടപ്പാക്കില്ല എന്ന രൂപത്തിൽ ഇതെങ്ങനെയാണ് വിശ്വാസയോഗ്യമായി അവതരിപ്പിക്കാനാകുന്നത് പ്രസാദ്?
അസ്മൃതി, ഇതുവരെയും മുഖ്യമന്ത്രി പറഞ്ഞ കാര്യത്തിൽ അതൊരു ക്ലാരിറ്റിയോടുകൂടി മനസ്സിലാക്കാനോ അതല്ലെങ്കിൽ ആ രീതിയിലുള്ള ഒരു പിന്മാറ്റത്തിനോ CPI തയ്യാറായില്ല എന്നുള്ളതാണ്. അതായത് CPIM-ന്റെയോ മുഖ്യമന്ത്രിയുടെയോ വിശദീകരണം അക്കാര്യത്തിൽ തൃപ്തികരമല്ല എന്നുള്ളതാണ് CPI നേതൃത്വം കരുതുന്നത്. കാരണം PM Shri പദ്ധതി ഒപ്പിട്ടതോടുകൂടി ആ പദ്ധതിയുമായി സ്വാഭാവികമായി മുന്നോട്ട് പോവുകയാണ്. ബാക്കിയുള്ളത് നടപടികളെല്ലാം മെല്ലെപ്പോക്കാക്കുന്നു എന്നുള്ളതൊക്കെ പറയുന്നത് അത് താൽക്കാലികമാണ് എന്ന് തന്നെയാണ് CPI വിശ്വസിക്കുന്നത്. ഇതിൽ CPIക്ക് വേണ്ടത് ഇതിലൊരു രാഷ്ട്രീയ തീരുമാനമാണ്. PM Shri പദ്ധതിയിൽ ഒപ്പിട്ടത് ഒരു പ്രത്യേക സാഹചര്യത്തിലാണെന്നും ആ പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ സർക്കാരോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുന്ന പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റാണ് CPIക്ക് വേണ്ടത്. അതില്ല എങ്കിൽ ഇനി നാളത്തെ മന്ത്രിസഭാ യോഗത്തിന് മുമ്പ് ഒരു ചർച്ചയും ഫലം കാണും എന്ന് തോന്നുന്നില്ല. കാരണം ഇന്നലെ ഏതാണ്ട് ഒരു മണിക്കൂറിലേറെ സമയമാണ് CPIയുടെ സംസ്ഥാന സെക്രട്ടറി binoy വിശ്വവുമായും പിന്നാലെ മന്ത്രിമാരുമായും മുഖ്യമന്ത്രി നേരിട്ട് സംസാരിച്ചത്. നേരിട്ട് സംസാരിച്ച് തീരാത്ത ഒരു പ്രശ്നം ഇന്നിനിപ്പോൾ ഫോണിലൂടെ സംസാരിച്ച് പരിഹരിക്കാനുള്ള ഒരു സാധ്യതയും കാണുന്നില്ല. അതിൻ്റെ അർത്ഥം നാളെ നടക്കുന്ന മന്ത്രിസഭാ യോഗത്തിൽ CPIയുടെ 4 മന്ത്രിമാർ പങ്കെടുക്കില്ല എന്നുള്ളത് തന്നെയാണ്. അത് ഏത് രീതിയിലായിരിക്കണം എന്നുള്ളത് നേരത്തെ റഹീസ് പറഞ്ഞതുപോലെ പല ഭാഗങ്ങളായിട്ട് ചെയ്യാം, എങ്ങനെയാണ് എന്ന തീരുമാനത്തിലേക്ക് CPI നേതൃത്വം എത്തുന്നതേ ഉള്ളൂ. പക്ഷേ മറ്റൊരു കാര്യമുള്ളത്, നാളെ മന്ത്രിസഭാ യോഗത്തിന് ശേഷം CPI നേതാക്കളുടെ കടുത്ത പ്രതികരണങ്ങൾ ഉണ്ടാകും എന്ന കാര്യം ഉറപ്പാണ്. കാരണം യഥാസമയം പറയും എന്നാണ് ആവർത്തിച്ച് ഇന്നലെ ബിനോയ് വിശ്വത്തോട് ചോദിച്ചപ്പോൾ പറഞ്ഞത്. binoy viswom ആദ്യം പറഞ്ഞത് പാർട്ടിയുടെ എക്സിക്യൂട്ടീവ് യോഗം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ തീരുമാനം നിങ്ങൾക്ക് മുന്നിൽ പ്രഖ്യാപിക്കും എന്നുള്ളതാണ്. ഇന്നലെ അത് ഉണ്ടായില്ല.
ശരി,
തുടർച്ചയായി ചോദിച്ച സമയത്തും പറഞ്ഞത് യഥാസമയത്ത് അത് പ്രഖ്യാപിക്കും എന്നുള്ളതാണ്. ഒരുപക്ഷെ നാളെ മന്ത്രിസഭാ യോഗം കഴിഞ്ഞ് ഒരുപക്ഷെ 4 മന്ത്രിമാരെയും ചേർത്തിരുത്തി സംസ്ഥാന സെക്രട്ടറി തന്നെയോ അതല്ലെങ്കിൽ 4 മന്ത്രിമാരും ചേർന്നോ വാർത്താ സമ്മേളനം നടത്താനുള്ള ഒരു സാധ്യതയും നാളെ കാണുന്നുണ്ട് സ്മൃതി.
അങ്ങനെയെങ്കിൽ കൂടുതൽ കടുത്ത തീരുമാനങ്ങളിലേക്ക് പോകുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. CPI എന്തായാലും ഉറച്ചു തന്നെയാണ്, പിന്നോട്ടില്ല.